നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് തിരുവനന്തപുരം കാട്ടാക്കട മലയൻകീഴ് മെയിൻ റോഡിൽ നിന്നും ഒരു അഞ്ഞൂറ് മീറ്റർ മാറി anthiyoorkonam എന്ന് പറയുന്ന ഒരു ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കണ്ടംപററി ഡിസൈനിൽ പണി പൂർത്തിയാക്കിയിട്ടുള്ള ഒരു ബഡ്ജറ്റ് ഡബിൾ സ്റ്റോറീഡ് ബിൽഡിങ്ങിനെ കുറിച്ചുള്ള വിശേഷങ്ങളാണ്. അപ്പം ഒരു കാമാൻ ക്വയറ്റായിട്ടുള്ള റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരമായ രീതിയിൽ പണികഴിപ്പിച്ച ഒരു എലിവേഷനാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ഏകദേശം നാല് സെൻറ്റ് ലാൻഡിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം ഉൾപ്പെടെയാണ് ഈ വീട് പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരു അറുപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് വീട് വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീട് ഒരു നല്ല ഓപ്ഷനായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഈ വീടിനെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ മനോഹരമായ ഒരു കണ്ടംപററി ഗേറ്റാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ധാരാളം സ്പേസ് ക്രമീകരിച്ചുകൊണ്ട് തന്നെയാണ് മുൻവശം ക്രമീകരിച്ചിട്ടുള്ളത്. ഇൻ്റർലോക്കാണ് നൽകിയിരിക്കുന്നത്, ആർട്ടിഫിഷ്യൽ ഗ്രാസോട് കൂടിയ ഇൻ്റർലോക്ക്. നമുക്ക് ഈ മുറ്റത്ത് രണ്ട് കാറുകൾ വരെ പാർക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യമുണ്ട്. മനോഹരമായൊരു ഗാർഡനും ഇതിൻ്റെ ഒരു വശത്തായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മെയിൻ വാട്ടർ സോഴ്സ് എന്ന് പറഞ്ഞാൽ കിണറാണ്. വാട്ടർ കണക്ഷൻ അവൈലബിൾ ആണ്. ഈ കാണുന്ന സിറ്റ് ഔട്ടാണ്, സ്പേഷ്യസ് ആയ ഒരു സിറ്റ് ഔട്ടാണ് നൽകിയിരിക്കുന്നത്. നമുക്ക് തേക്കിൻ്റെ ഒരു ഡോറാണ് മുൻവശത്ത് നൽകിയിരിക്കുന്നത്. വളരെ മനോഹരമായ ഡിസൈനൊക്കെ നൽകിയ ഒരു ഡോറ് തന്നെയാണ്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ജനൽ, വാതിൽ മുതലായവയെല്ലാം മഹാഗണി, അൽക്കേഷ്യ തുടങ്ങിയവയാണ്. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ലിവിങ്ങിലേക്കാണ് എൻ്റർ ചെയ്യുന്നത്. മനോഹരമായ ഒരു ധാരാളം സൗകര്യമുള്ള ഒരു ലിവിങ്ങാണ് നൽകിയിരിക്കുന്നത്. വാൾപേപ്പറൊക്കെ കൊണ്ട് വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ചുവരുകളാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ ഫോൾ സീലിംഗ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു മനോഹരമായ ടി വി യൂണിറ്റും ഈ ലിവിങ് ഏരിയയിൽ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. നമുക്ക് ഡൈനിങ് ഏരിയയും ഇതിൽ നിന്ന് മാറി ഒരു വശത്തായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. സ്റ്റെയർ കേസും അവിടെ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഒരു വാഷ് ഏരിയയും നമുക്ക് ഇതിന് സമീപത്തായിട്ട് ഒരുക്കിയിട്ടുണ്ട്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് എലിഗൻ്റായിട്ട് ചെയ്ത ഒരു വാഷ് ഏരിയയാണ് അവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ അടിഭാഗത്തായിട്ട് ഇൻവെർട്ടർ വയ്ക്കാനായിട്ടും സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. താഴെ നമുക്ക് രണ്ട് ബെഡ്റൂമുകളാണ് വരുന്നത്. സ്പേഷ്യസായ രണ്ട് ബെഡ്റൂമുകൾ തന്നെയാണ്. അതിലൊന്ന് അറ്റാച്ചും ഒന്ന് അറ്റാച്ച് അല്ലാതെയുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. കബോർഡ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബ്രാൻഡഡ് ഫിറ്റിങ്സ് എല്ലാം നൽകിയ ഇൻറ്റീരിയർ എല്ലാം കൊടുത്തുകൊണ്ട് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് തന്നെയാണ് ഈ റൂം നൽകിയിട്ടുള്ളത്. രണ്ടാമത്തെ റൂമാണ് ഈ കാണുന്നത്. അറ്റാച്ച് അല്ലാതെ ക്രമീകരിച്ച ഈ റൂം നമുക്ക് സ്റ്റഡി റൂമായിട്ടും ഗസ്റ്റ് റൂമായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ആ രീതിയിലാണ് ഈ റൂം ക്രമീകരിച്ചിരിക്കുന്നത്. ഉപയോഗിച്ചിരിക്കുന്ന സ്വിച്ചസ് എല്ലാം ഹൈഫൈയുടെയും വി ഗാർഡിൻ്റെയുമാണ്. വയേഴ്സും വി ഗാർഡിൻ്റെ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ത്രീ ഫേസ് കണക്ഷനാണ് വീടിന് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ കിച്ചനാണ് ഈ കാണുന്നത്. വളരെ സ്പേഷ്യസായ ഒരു ഓപ്പൺ കിച്ചനാണ് നൽകിയിരിക്കുന്നത്. നമുക്ക് സ്റ്റോറേജ് സ്പേസ് ധാരാളം നൽകിക്കൊണ്ട് തന്നെയാണ് ഇതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം നൽകിയിട്ടുള്ളത്. ഇൻറ്റീരിയർ വർക്കും ഫോൾ സീലിങ്ങും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ വീടിൻ്റെ കിച്ചൺ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
നമുക്ക് മനോഹരമായ ഒരു സ്റ്റെയറാണ് നൽകിയിരിക്കുന്നത്. മാറ്റ് ഫിനിഷിൻ്റെ ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇൻറ്റീരിയർ ലൈറ്റിങ്സ് എല്ലാം വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നൽകിയിട്ടുണ്ട്. ചുവരുകളിൽ നിന്ന് തന്നെ ടെക്സ്ചർ വർക്ക് ഉൾപ്പെടുത്തി തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ ലിവിങ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള പ്രൊവിഷൻ ഇവിടെയാണ് നൽകിയിരിക്കുന്നത്. ചെറിയൊരു ടി വി യൂണിറ്റ് ഇവിടെ നൽകിയിട്ടുണ്ട്. കൂടാതെ തുണി അലക്കി വിരിക്കുന്നതിനായിട്ടൊരു ഓപ്പൺ ടെറസ് ഏരിയ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ നമുക്ക് രണ്ട് ബെഡ്റൂമുകളാണ് വരുന്നത്. രണ്ടും അറ്റാച്ച് തന്നെയാണ്. കബോർഡ്സും ഇൻറ്റീരിയറും അറ്റാച്ചായ ഒരു ബാത്റൂമും ഇതിന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഒരു ഓപ്പൺ ബാൽക്കണിയും വീടിൻ്റെ മുൻവശത്തായിട്ട് നൽകിയിട്ടുണ്ട്. ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് തിരുവനന്തപുരം അന്തിയൂർക്കോണത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നാല് സെൻറ്റിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം ഉൾപ്പെടെയാണ് ഈ വീട് പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. മെയിൻ റോഡിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. ചോദിക്കുന്ന വില എന്ന് പറയുന്നത് അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വാങ്ങുവാൻ താല്പര്യപ്പെടുന്നവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.